ലോകപ്രശസ്തമായ LONDON Mela കാണുന്നതിനാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ലണ്ടനിലെ ആക്ടൺ ടൗണിലെ ഗെനസ്ബറി പാർക്കിലാണ് പ്രശസ്തമായ ഈ മേള നടക്കുന്നത്. വിക്ടോറിയയിൽ നിന്നും ട്രെയിനിലാണ് ഞാൻ ആക്ടൺ ടൗണിലെത്തിയത്. LONDON Mela എന്നാൽ ഏഷ്യാക്കാരുടെ മാമാങ്കമാണ്. മലയാളികൾക്ക് ഓണം പോലെയാണ് ലണ്ടനിലെ ഏഷ്യാക്കാർക്ക് LONDON Mela. തീറ്റിയും കുടിയും പാട്ടും ഡാൻസുമെല്ലാം LONDON മേളയ്ക്ക് മാറ്റേകുന്നു. തൻ്റെ ഇഷ്ടദേവനായ ശിവഭഗവാന്റെ ചിത്രം പ്രിന്റ് ചെയ്ത ഷർട്ടും ധരിച്ചാണ് ഒരു ഇന്ത്യക്കാരൻ ലണ്ടൻ മേളയ്ക്കെത്തിയിരിക്കുന്നത്. കൂട്ടരുമായി ഉല്ലസിച്ച് നടക്കുകയാണ് അദ്ദേഹം. ഗെനസ്ബറി വിശാലമായൊരു പാർക്കാണ്. പ്രധാന കവാടത്തിൽ നിന്നും ഇരുപത് മിനിറ്റിലധികം നടന്നു വേണം മേള നടക്കുന്ന ഭാഗത്തെത്താൻ. അത്രയ്ക്ക് വലുതാണ് ഗെനസ്ബറി പാർക്ക്. കുളത്തിൽ ജലപക്ഷികൾ ധാരാളമുണ്ട്. ഇവയൊന്നും ആരും വളർത്തുന്നതല്ല. ഗെനസ്ബറിയിലെ വിരുന്നുകാരാണ് ഈ പക്ഷികളും. ഇംഗ്ലണ്ടിലെ ജലാശയ തീരത്ത് ഇതേപോലെ ധാരാളം പക്ഷികളെ കാണാറുണ്ട്. നാട്ടുകാർ ഇവയെ ഉപദ്രവിക്കാറേയില്ല. ഇരതേടലിൽ മാത്രമല്ല, തങ്ങളുടേതായ രീതിയിൽ ജീവിതം ആസ്വദിക്കുന്ന കാര്യത്തിലും പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മുന്നിൽ തന്നെ. പാർക്കിലെ കുളക്കരയിലെ വഴിയിലൂടെ മേള കാണാൻ എത്തുന്നവർ നിരനിരയായി വന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരുടെയും ലക്ഷ്യം LONDON Mela തന്നെയാണ്. ഇക്കൂട്ടത്തിൽ എൺപത് ശതമാനം പേരും ഏഷ്യാക്കാരാണ്. പച്ചപ്പാർന്ന പുൽത്തകിടികൾ പിന്നിട്ട് LONDON Mela കാണാനെത്തുന്നവരുടെ നിര കടന്നുവരുന്നു. ചാറ്റൽ മഴ ചിതറി വീഴുന്നുണ്ട്. ചിലർ മഴയിൽ നിന്നും രക്ഷപ്പെടാനായി കുട ചൂടിയാണ് വരവ്. ഞാനും ക്യാമറ നനയാതിരിക്കുന്നതിനായി കയ്യിൽ കരുതിയിരുന്ന കുടയെടുത്തു. പുതിയ തലമുറയിലെ ചിലർക്ക് കുട വേണ്ട, അവർക്ക് നനയുന്നതാണിഷ്ടം. സഞ്ചാരികളുടെ ആ നിരനിരയായുള്ള വരവും മഴയുടെ കുസൃതിയും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എസ് കെ പൊറ്റക്കാട്ടിൻ്റെ ബാലിയാത്രയാണ് ഓർമ്മ വന്നത്. ശാസ്ത്ര സാങ്കേതിക രംഗം ഇത്രയധികം വളരുന്നതിനും എത്രയോ കാലം മുമ്പ് ഭൂഖണ്ഡങ്ങൾ കടന്ന് നാടായ നാടുകൾ താണ്ടി കണ്ട കാഴ്ചകളെ വാക്കുകളിലൂടെ വരച്ച് മലയാളിക്ക് സമ്മാനിച്ച യാത്രാവിവരണ സാഹിത്യത്തിൻ്റെ കുലപതി എസ് കെ പൊറ്റക്കാട്ടിനെ ഒരു നിമിഷം ഞാൻ മനസ്സുകൊണ്ട് നമസ്കരിച്ചു.
ലണ്ടൻ മേളയുടെ മാധുര്യമറിയാവുന്ന ഒരു കാല് സുഖമില്ലാത്തയാൾ നടന്നു നീങ്ങുന്നത് കണ്ടപ്പോൾ ഉള്ളിൽ ചെറിയ വിഷമം തോന്നി എനിക്ക്. ആരോഗ്യമുള്ള ആളിന് പോലും മേള ഗ്രൗണ്ടിലെത്താൻ ഇരുപത് മിനിറ്റ് നടക്കണമെങ്കിൽ ഈ പാവത്തിന് അതിലും സമയം കൂടും. ലണ്ടൻ ഷോ പകർത്താൻ മറ്റു പല രാജ്യത്തു നിന്നും ചാനലുകാർ എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രം മറ്റാരും എത്തിയിട്ടില്ല. പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ചില ക്യാമറാമാൻമാരെ ഞാൻ അവിടെ കണ്ടു. ദുബായ് ഫെസ്റ്റ് ദൃശ്യങ്ങൾ പകർത്താൻ എല്ലാ വർഷവും ഇന്ത്യയിൽ നിന്നും ധാരാളം പേർ ദുബായിലെത്താറുണ്ട്. അങ്ങകലെ ജെയിൻ വീലിന്റെ ചില ഭാഗങ്ങൾ ഉയർന്നു താഴുന്നത് കാണാം. LONDON Mela കാണാൻ എത്തുന്നവർക്ക് ആ കാഴ്ച കൂടുതൽ ഉത്സാഹം പകരുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി മുന്നിലെത്തിയപ്പോൾ ഒരാൾ ലണ്ടൻ മേളയെപ്പറ്റി വിവരിക്കുന്ന ബ്രോഷർ നൽകുന്നു. ഞാനും അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി ഒരു ബ്രോഷർ വാങ്ങി. ഇടത് കൈകൊണ്ടാണ് അദ്ദേഹം ബ്രോഷർ നൽകുന്നത്. ഇവിടെ ഇടത് കൈക്കും വലത് കൈക്കുമൊന്നും ഒരു വ്യത്യാസവുമില്ല, ഒരേ പ്രാധാന്യം തന്നെയാണ്. ഞാൻ ബ്രോഷർ തിരിച്ചും മറിച്ചും നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കി. തികച്ചും ഫ്രീ ആയിട്ടാണ് ബ്രോഷർ നൽകുന്നത്. ലണ്ടൻ മേളയുടെ വലിയ ബോർഡുകൾ അവിടെവിടെയായി സ്ഥാപിച്ചിട്ടുണ്ട്. തൊട്ടടുത്തായി ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാന്റെ പടുകൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ വച്ചിട്ടുണ്ട്. ഏഷ്യാക്കാരെ പെട്ടെന്ന് ആകർഷിക്കാൻ പോന്നവയാണ് ആ ബോർഡുകൾ. മേള കാണാൻ എത്തിയവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. കുട്ടികളും മുതിർന്നവരും വൃദ്ധരായവരും എല്ലാം എല്ലാം കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരിക്കുന്നു. LONDON Mela ഗ്രൗണ്ട് ഏഷ്യക്കാരുടെ പൂരപ്പറമ്പായി മാറുകയാണ്. വർഷത്തിലൊരിക്കലെത്തുന്ന ഈ മേള കാണാൻ ഏഷ്യൻ വംശജർ കാത്തിരിപ്പാണ്. മേള തുടങ്ങിക്കഴിഞ്ഞാൽ ഏഷ്യക്കാരുടെ ഒരു സംഗമ ഭൂമിയാണിവിടം. രണ്ടായിരത്തി മൂന്ന് മുതലാണ് ലണ്ടൻ മേള തുടങ്ങിയത്. ചിങ്ങത്തിൽ ഓണമെത്തുന്നത് പോലെയാണ് ഏഷ്യക്കാർക്ക് ലണ്ടൻ മേള. വിവിധ ഇനം കളിക്കോപ്പുകളുടെയും റൈഡറുകളുടെയും തിരക്കാണിവിടെ. അമ്യൂസ്മെന്റ് പാർക്കുകളെയും വെല്ലുന്ന തരത്തിലാണ് റൈഡറുകൾ ഇവിടെ പണിതീർത്തിരിക്കുന്നത്. മാനം മുട്ട ഉയരുന്ന റൈഡറുകളാണ് ഇവിടുത്തെ സവിശേഷത.
കീഴ്ക്കാം തൂക്കനെ ചുറ്റിക്കറങ്ങുന്നവ, ആകാശത്തിൽ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ പൊങ്ങിപ്പറക്കുന്നവ തുടങ്ങി നിരവധി റൈഡറുകളിൽ കയറിയിറങ്ങുന്ന ആളുകൾ സന്തോഷം കണ്ടെത്തുകയാണിവിടെ. ചിലരാകട്ടെ എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു മാറിയിരുന്ന് എല്ലാം കണ്ട് സന്തോഷിക്കുന്നവരാണ്. റോയൽ നേവിയുടെ തന്നെ റോക്ക് ക്ലൈംബിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. റോയൽ ബ്രിട്ടീഷ് നേവിയിലെ ഒരു സിഖുകാരനായ ഉദ്യോഗസ്ഥനാണ് സുരക്ഷാ ബെൽറ്റുകൾ ഇട്ടുകൊടുക്കുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കുള്ള വിനോദമാണിത്. സുരക്ഷാ ബെൽറ്റുകൾ ധരിച്ചവർ കുത്തനെയുള്ള പാറയിൽ കയറുകയാണിവിടെ. ബ്രിട്ടീഷ് പൗരന്മാർക്ക് ഡയബറ്റീസ് ടെസ്റ്റ് നടത്താനുള്ള കേന്ദ്രമാണിത്. ഡയബറ്റീസിൽ നിന്നും ജനങ്ങളെ മോചിതരാക്കാനുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ ഡയബറ്റീസ് ടെസ്റ്റ് കേന്ദ്രം. അകത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടറിയുന്നതിനായി ഞാനും അകത്തേക്ക് കയറി. അവിടെ ധാരാളം പേർ ഡയബറ്റീസ് ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. വിദഗ്ധരായ നിരവധി പേരുടെ സേവനം ഇവിടെ ലഭ്യമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാം. എത്ര വലിയ ആഘോഷങ്ങൾക്കിടയിലും ആരോഗ്യ പരിരക്ഷയെപ്പറ്റി ലണ്ടൻകാരുടെ ഉയർന്ന ചിന്താമൂല്യം ലണ്ടൻ ഷോയുടെ ഇടയിലും നമുക്ക് ദൃശ്യമാണ്.
ലണ്ടൻ ഷോയ്ക്കെത്തിയവരുടെ സംഘം ചില പ്രത്യേക സ്ഥലങ്ങളിലായി കേന്ദ്രീകരിച്ച് അവരവരുടെ കാര്യങ്ങളിൽ വ്യാപൃതരാണ്. കാരണം ഷോ തുടങ്ങാൻ ഇനിയും അല്പസമയം കൂടി ബാക്കിയുണ്ട്. കറുത്തവരും വെളുത്തവരും കുട്ടികളും കുടുംബങ്ങളും ഇഴചേർന്നൊരു സംഗമ ഭൂമിയാണ് LONDON Mela. ഇന്ത്യക്കാർ ധാരാളം പേരുണ്ടിവിടെ. ഏഷ്യാ ഭൂഖണ്ഡത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിരതാമസമാക്കിയവരും എണ്ണമറ്റ വിദേശികളും എത്തിയിട്ടുണ്ട്. താടിയും തലപ്പാവും ഉള്ളതിനാൽ കൂട്ടത്തിലുള്ള പഞ്ചാബികളെ പ്രത്യേകിച്ചറിയാം. എൻ്റെ ക്യാമറ വീണ്ടും കാർണിവൽ ഗ്രൗണ്ടിലേക്ക് തിരിഞ്ഞു. മുഖത്ത് പുലിയുടേതുപോലെ ചായം പൂശിയിരിപ്പാണ് ഇവിടെ ഒരു കുട്ടി. കാർണിവൽ ഗ്രൗണ്ടിലെ ഒരു ജയിന്റ് റാമ്പിൽ കയറിയ ചിലർ ഉയരത്തിലെത്തുമ്പോൾ കൂക്കി വിളിക്കുന്നതും പേടിച്ചലറുന്നതും നമുക്ക് കേൾക്കാം. ആരും പേടിച്ചു പോകുന്ന ഇനമാണിത്.